നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എം വി അനിമൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ട്രെയിലർ ബി ജെ പി പുറത്തിറക്കിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വേളയിൽ ഈ ട്രെയിലർ കൃത്യമായും മഹാവികാസ് അഘാദിയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറക്കിയ ട്രെയിലറാണ്. വലിയ തോതിൽ സാമൂഹിക വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. കാരണം കൃത്യമായും അദാനിക്ക് ധാരാവി ഭൂമി പതിച്ചു കൊടുക്കാൻ ശ്രമം നടത്തുന്നു എന്ന ആരോപണം അതിശക്തമായി നിൽക്കുകയാണ്. അദാനിയും അംബാനിയും ഒരേ തൂവൽ പക്ഷികളാണെങ്കിലും ബി ജെ പിക്ക് ഗൗതം അദാനിയെ ഒഴിച്ച് മറ്റൊന്നും തന്നെ ഇല്ല എന്ന് പറയാറുണ്ട്. ഗൗതം അദാനിക്ക് വേണ്ടി ഭൂമി പതിച്ചു കൊടുക്കുന്നു എന്ന ആരോപണം ഉയർത്തിക്കാട്ടിയാണ് കൃത്യമായും ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെ രംഗത്ത് വന്നത്. എന്നാൽ ആദിത്യ താക്കറെയെ മോശക്കാരനായി ചിത്രീകരിക്കുന്ന ട്രെയിലറാണ് ഇപ്പോൾ ബി ജെ പി പുറത്തുവിടുന്നത്. ഇതിനെതിരെ കൃത്യമായി മാനനഷ്ട കേസിന് പരാതി കൊടുക്കും എന്ന് ആദിത്യ താക്കറെ പറഞ്ഞിരിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, തൻ്റെ കുടുംബത്തെ ഏറ്റവും മ്ലേച്ഛമായി ചിത്രീകരിക്കാൻ ബി ജെ പി ശ്രമിച്ചിരിക്കുകയാണ്. അതിലൂടെ ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ പടരുന്ന സാഹചര്യം ഒരുക്കുന്ന ബി ജെ പിയെ വെറുതെ വിടാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന്, ഇലക്ഷനിൽ ബി ജെ പിക്കെതിരെ മറുപടി പറയും, അത് ഉറപ്പാണ്. അതിന് ബാലറ്റ് സംവിധാനത്തിലൂടെ കഴിയും എന്ന പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് വർലി മണ്ഡലത്തിലെ പ്രചരണത്തിൽ കൃത്യമായും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം എന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷം തന്നെയാണ്. നാൽപ്പത്തെട്ടിൽ മുപ്പതിലധികം സീറ്റുകൾ മഹാവികാസ് അഘാദി സഖ്യം നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ആ വിജയം ആവർത്തിക്കും എന്നും ആദിത്യ പറയുന്നുണ്ട്. തന്നെ ഒരു പൊതുശത്രുവായിയാണ് ഇപ്പോൾ കോർപ്പറേറ്റ് ലോകം കാണുന്നത്. മഹാരാഷ്ട്രയുടെ വികസന മുരടിപ്പാണ് പ്രധാന ലക്ഷ്യമെന്നും ഇദ്ദേഹത്തെ വളർന്നു വരാൻ അനുവദിക്കരുത്, വലിയ രീതിയിൽ അത് പലർക്കും ബുദ്ധിമുട്ടേകും എന്നൊക്കെയാണ് കോർപ്പറേറ്റുകാർക്ക് വേണ്ടി പലരും സംസാരിക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി ശരിക്കും അവിടെ പ്രവർത്തിക്കുന്നത് സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരല്ല, അവരെല്ലാം കൃത്യമായും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഈവൻറ്റ് മാനേജ്മെൻറ്റുകാരാണ്. അവർ പാർട്ടിയുമായി യാതൊരു ബന്ധവും ഇല്ല. അവരാണ് ബി ജെ പിയുടെ കരാർ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നത്. ഓരോ വോട്ടും കൃത്യമായി പെട്ടിയിലാക്കാൻ, അവർക്ക് അനുകൂലമാക്കാൻ പണമൊഴുക്ക് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടയിലാണ് അവരുടെ ധനകാര്യമന്ത്രിയായ ഫട്നാവിസിനെതിരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട റെയ്ഡ് നടത്തിയത്. അതുമാത്രമല്ല, പ്രമുഖരായ പല ബി ജെ പി നേതാക്കൾക്കെതിരെയും ദുരൂഹ സാഹചര്യത്തിൽ പല കാര്യങ്ങളും കയ്യോടെ പിടികൂടാൻ സാധിച്ചത് അതുകൊണ്ടാണ് എന്ന സത്യം പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദിത്യ താക്കറെ രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങുന്നത്. തന്നെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച് കളയാം, തന്നെ തകർത്ത് കളയാം എന്ന നിലപാടിലാണ് ഇപ്പോൾ ബി ജെ പി മൊത്തത്തിൽ നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് മനസ്സിലായി കാണും. ബി ജെ പിക്ക് ശിവസേനയെ കൂടാതെ നിലനിൽപ്പില്ലാത്തത് കൊണ്ടാണ് ശിവസേനയെ പിളർത്തിയെങ്കിലും ഒരു ഭാഗം കൂടെ നിർത്താം എന്ന് വിചാരിച്ചത്. പക്ഷേ ഇത്തവണ അവരെല്ലാം കൂടി ഒത്തുപിടിച്ചാലും കൂടിപ്പോയ നൂറ് സീറ്റ് അത് സഖ്യത്തിൻ്റെ ഭാഗമായി നേടുമോ എന്നുള്ളത് പോലും സംശയകരമാണ് എന്ന് ആദിത്യ താക്കറെ ഉറപ്പ് പറയുകയാണ്.